ഹായ്, ഇന്ന് നമ്മൾ വന്നത് ചോറിന്റെ വീഡിയോ അല്ല, ചായന്റെ വീഡിയോ
ഹായ്.
ചായന്റെ അല്ല,
അല്ല, ഒന്നുമല്ല.
കോമഡി വീഡിയോ അല്ല.
അപ്പൊ എന്തിനാ വന്നിന്? ഇന്ന് നമ്മള് ഒരു ഭൂതത്തിന്റെ നിധി നോക്കാൻ പോന്നാന്ന്. ഭൂതം എന്ന് വെച്ചാൽ അത് നിജമാണ്,
നിധി ഇതാ
നിധി എന്ന് പറഞ്ഞ ഇത്.
ഇതുമാണ്. അപ്പൊ അതായത് നിജോ ഓനൊരു ഭണ്ണാരപ്പെട്ടി മേടിച്ചു കൊടുത്തിനേനു.
വേണ്ട, വെറുതെ അല്ല, സൈക്കിള് പഠിക്കാനൊക്കെ.
ആ അപ്പൊ ഓനൊരു ഓനൊരു സൈക്കിള് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് ഓനൊരു ഭണ്ണാരപ്പെട്ടി മേടിച്ചു കൊടുത്ത്. അപ്പൊ അധികം പൈസ ഇടുന്നത് നമ്മളാണ്.
ഉം
ഓന് ആ ഓനും കിട്ടുന്ന
ഓ അല്ല, എനിക്ക് തന്നെ പൈസ.
ഞാനിടാനുണ്ട്,
ആ ഓനിപ്പോ ആ വീട്ടിൽ പോയവര് കൊടുത്തതും രവിയമ്മാവൻ കൊടുത്തതും അമ്മേന്റെ എടുക്കുന്നു നോറി വിട്ടിട്ടുണ്ട് ഇതില്.
പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ കൈനീട്ടോ. ആ നോറ ഓക്ക് ഇടുന്നെല്ലാം പൈസ ഇടും.
ആ നോറാൻ്റെ ഇട്ടിട്ടുണ്ട്. ആ ഇടും.
ആ പിന്നെ ഏട്ടൻ കൊടുത്തിട്ടുണ്ട്, ആ ബിന്ദു ചേച്ചി എല്ലാരും കൊടുത്ത പൈസ ഇതിന്റെ അകത്ത് ഉണ്ട് ഇപ്പൊ.
നോറ ഇപ്പൊ ഉറങ്ങല.
നോറ ഇപ്പൊ ഓനോട് ഭണ്ണാരത്തില് പൈസ ഇട്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിടും ഇതിന്റെ അകത്ത്.
ഓക്കെന്തെങ്കിലും എന്തെങ്കിലും പൈസ കിട്ടിയാ
ആ
ഇന്നലെ രാത്രിയും കൂടി ഇട്ടിന്.
നോറ
രാത്രിയും കൂടി ഇട്ടിട്ടുണ്ട്.
ആ
രവിയമ്മാവനെല്ലാം വന്നേരം പൈസ മേടിച്ചിട്ട് ഇതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നോറ ഉറങ്ങുന്നാന്ന്.
ഞാനും
നമ്മൾ നോറ ഉറങ്ങുമ്പോ എടുക്കാനില്ല കാരണം എന്നാമേ
ഓളെല്ലാം പൈസ
ഓളെല്ലാം കലവിലാക്കി വരൂലേ?
ഓളെല്ലാം വാരിയിട്ട് ചാടലും ആക്കലെല്ലാം ആയിരിക്കും.
ആ
ഒരു സ്ഥലത്ത്
അതുകൊണ്ട്
അതുകൊണ്ട്
വെച്ചാലും.
ഓള് ഉറങ്ങുമ്പോ എടുക്കാന്ന് വിചാരിച്ച്.
ഉം
അപ്പൊ ഇതിന്റെ അകത്ത് ഏകദേശം എത്ര പൈസ ഉണ്ടാവൂന്ന് ചെറിയൊരു മത്സരമുണ്ട്. നമ്മൾ പണ്ടൊരു വീഡിയോ ഇങ്ങനെ ഭണ്ഡാരം പൊട്ടിക്കുന്നത് എടുത്തിനേനു.
ആ പണ്ട് ഒരു
ഏകദേശം കണക്കായിട്ട് പറയുന്നവർക്ക് നൂറ് റുപ്യ തരൂന്നാണ് വിജുവേട്ടൻ പറഞ്ഞിന്.
പറഞ്ഞില്ലേ.
കറക്റ്റ് ഒന്നും കിട്ടൂല, പക്ഷെ അതിന്റെ ആ സംഖ്യയുടെ അടുത്തുണ്ടെങ്കിൽ.
ആ അടുത്തെത്തിയാല്
ഉം
ആ
അപ്പൊ ഇത് എല്ലാം ഏകദേശം ബാക്കി ആ കുറച്ചുണ്ടാവും വിചാരിക്കുന്നു. ബാക്കി പൈസ വിജുവേട്ടൻ കൂട്ടൂന്നെല്ലാം പറഞ്ഞിന്. വിജുവേട്ടൻ്റെ അടുത്തും പൈസ കുറവാന്ന്, എന്നാലും എങ്ങനെയെങ്കിലും ഒരു സൈക്കിൾ മേടിച്ചു കൊടുക്കണമെന്നുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പൊ നമുക്കിത് പൊട്ടിക്കാൻ നോക്കാം.
പൊട്ടിക്കാം.
ആ പൊട്ടിക്കുന്നതിന് മുമ്പിൽ ഇതിൽ എത്രയാണ് ഏകദേശം ഇത് വേണ്ടേ?
ഇത് വേണ്ടേ?
ഉം ഒരു ഊഹം
എന്നാ ആദ്യം നിജോ തന്നെ പറ.
ഒരു മൂവ മൂവായിരത്തി ഇരുന്നൂറ്.
ആ എന്നാ ഏത് നിജോ മൂവായിരത്തി ഇരുന്നൂറ് എന്നതിന് നീ വയ്യ മാറ്റി പറഞ്ഞാലോ? വിജയാണില്ലല്ലോ ഇതിനകത്ത്.
ഞാനില്ല ഞാനില്ല.
ആ വിജയാണില്ല, നമ്മള് മൂന്നാളാണ്.
അമ്മ പറ
അപ്പോ അമ്മ പറ.
ഞാനൊരു ഏഴായിരത്തി അഞ്ഞൂറ്.
എന്റെ അമ്മ, ഏഴായിരത്തി അഞ്ഞൂറ് ഉണ്ടല്ലോ പിന്നെ അത്.
ഉയന്തടാ സൈക്കിൾ മേടിച്ച്.
അടുത്ത അമ്മ പറ.
ഞാനൊരു നാലായിരത്തി മുന്നൂറ്.
മുന്നൂറ്.
എല്ലാവർക്കും ഒരു മുന്നൂറ് ഇരുന്നൂറിന്റെ കണക്ക്. അപ്പൊ ഇനി എത്രയാണ് എന്നുള്ളത് നമ്മള്
ആ
ആ
നോക്കാൻ പോക്കാന്ന്.
നോക്കാം.
ഇതാദ്യം പൊട്ടിക്കാല്ലേ?
യെസ്.
ആ
ആ പൊട്ടിക്ക്. അതിലെ ആക്ക്. ഓ ഞാൻ വിഴുങ്ങി പോവാ.
ആ നമുക്ക് കിട്ടിയ പൈസയാണിത്.
ഇനി
കൊറേ ചില്ലറയാന്ന്.
ഇതാ
കുറച്ച് നോട്ടു
അതിലിടക്ക് അതിലിടക്ക് നമ്മളെ കുഞ്ഞുമോൾ ഒപ്പിച്ച പണിയാണിത്.
ഇതാ
ഒക്കെ കിട്ടിയ സാധനം എല്ലാം മണ്ണാരത്തിലാണ്.
എല്ലാം ഭണ്ഡാരം ഭണ്ഡാരം കൊണ്ടിടണ്ട മോള് അല്ലേ?
ഇതാ ചന്ദനത്തിരിന്റെ കമ്പ്, ഇതാ ഒരു കുടുക്ക്, ഒരു മുള്ളൂത്തി, ഇതാ ഇതെല്ലാം ഓണവക
മുള്ളൂത്തി
ഓല വക അതാടെ വെക്ക്.
ഇട്ടതാണ്.
എല്ലാ സൈഡിൽ വെച്ച.
ആ
ഉം. ഇത്
അപ്പൊ
ഇനി നമുക്കിത് എണ്ണാ
നമുക്കിത് എണ്ണി നോക്കാം.
അണ്ണ
നോക്കാം.
ആദ്യം നോട്ടെണ്ണ.
നോട്ട് എണ്ണ, എന്നിട്ട് ചില്ലറ എണ്ണ.
ഉം. ആ
അമ്മ വേറെന്നുണ്ട്
ആ ആ അപ്പതാ അഞ്ഞൂറുണ്ടാ?
ഒരഞ്ഞൂറ് ഇതിൻ്റെ അകത്തുള്ളു. ഒരു പേടിയുണ്ട്.
ഉണ്ടാവും.
ആ നീ ആദ്യം അമ്പത് എടുത്ത് വെച്ചോ, നൂറല്ലേ ഇങ്ങനെ. അപ്പൊ നമ്മൾ നോട്ടെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചില്ലറ
നോട്ടെല്ലാം കഴിഞ്ഞു.
ഇനിയിപ്പൊ ചില്ലറയും കൂടി കടക്കലാന്ന്.
ചില്ലറയും കിടന്നിട്ടുള്ളത് എല്ലാം മാറ്റി വെച്ചിട്ട് വേണോ എണ്ണാൻ വേണ്ടിട്ടല്ലേ.
ഇല്ല,
ഉം.
ഇതെല്ലാം പത്തിൻ്റെത് ഇരുപതിൻ്റെത്
ഓരോന്നോരോന്നുണ്ട്
എന്തായാലും സൈക്കിളിന് ഇതെത്തൂല.
എത്തൂല. സൈക്കിളിന് പറയണ്ട്
ഉം. എന്നാലും അഞ്ചാറ് ഏഴ് റുപ്യ വേണ്ടേ?
എന്താ? അയ്യോ ആ അങ്ങനെ എടുക്കാല്ലേ.
നോക്കാം. ഇത്രയും കാര്യം അറിയണ്ടേ?
തൽക്കാലം ഇന്ന് മീൻ മേടിക്കാൻ പൈസ എടുക്കാൻ.
ആ ആ.
അപ്പൊ നമ്മള് പൈസയെല്ലാം എണ്ണിക്കഴിഞ്ഞ് അപ്പൊ അതിലിടക്ക് നോറ എണീച്ചിട്ടുണ്ടേനു. അപ്പൊ അതിന്റെ ചാട്യത്തിലാ ഉള്ളത്. അപ്പൊ നമുക്ക് എല്ലാം കൂടി കൂട്ടിയിട്ട് എത്ര കിട്ടിയ?
നാലായിരത്തി അഞ്ഞൂറ്റി അയിമ്പത്.
നാലായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. ഞാൻ നാലായിരത്തി മുന്നൂറാ പറഞ്ഞിന്. അപ്പൊ ജയിച്ചത് ഞാൻ തന്നെ.
ഇതാ നാല അമ്മ
അപ്പൊ
നാലായിരത്തി
മുന്നൂറ്.
അഞ്ഞൂറ്റി അമ്പതാണ് കിട്ടിയത്, നാലായിരത്തി മുന്നൂറാ പറഞ്ഞത്.
അമ്മ നാലായിരത്തി മുന്നൂറാ പറഞ്ഞ.
ആ അപ്പൊ ആ നൂറുപ്യം കൂടി എനിക്ക് സൈക്കിളിൽ കൂടായി തരുന്നത്.
അയ്യോ, ഞാൻ അയ്യായിരം പറഞ്ഞാ മതിയല്ലേ?
അയ്യോ അമ്മ ഏഴായിരത്തി അഞ്ഞൂറാ പറഞ്ഞിന്.
ഞാൻ മൂവായിരത്തി ഇരുന്നൂറ്.
അപ്പൊ ആ സൈക്കിൾ മേടിക്കാൻ ഇത് പോരാ, എന്നും വേണോ.
സുമാർ.
ഉം
അപ്പൊ ഇപ്പൊ ഇന്നത്തേക്ക് നമ്മൾ തൽക്കാലം ബായ് പറയാ അല്ലേ?
ഉം തളർന്നു.
അമ്മ ഒരു ബായ് പറഞ്ഞോ? നോറ ബായ് പറയാ? ഓ നിജോ തളർന്നു പോയി.
പറ പറ മോളെ.
അപ്പൊ നോറ വാശിയിലുള്ളത് നമ്മള് ബായ് പറയാ.
ബൈ.
ബായ്.